ഭവന നിർമ്മാണത്തിനും കാർഷിക മേഖലയ്ക്കും മുൻഗണന നൽകി PAVARATTY ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. ഇരുപത്തിയെട്ട് ദശാംശം അഞ്ച് നാല് കോടി രൂപ വരവും ഇരുപത്തിയെട്ട് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപ ചിലവും മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് അഞ്ച് ലക്ഷം രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ഷീബ തോമസ് അവതരിപ്പിച്ചത്.
കൂടാതെ പ്രതീക്ഷിത തനത് വരുമാനം, മറ്റ് വിഭവ സ്രോതസ്സുകളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന വരവും ഉൾപ്പെടുത്തി തയ്യാറാക്കിയിരിക്കുന്ന ബജറ്റിൽ സമ്പൂർണ്ണ ഭവന നിർമ്മാണം, ശുചിത്വം, മാലിന്യ സംസ്കരണം, ആരോഗ്യമേഖല, കുടിവെള്ളം, കുട്ടികളുടെയും ഭിന്നശേഷിക്കാരുടെയും ക്ഷേമം, യുവജനക്ഷേമം, പശ്ചാത്തല വികസനം എന്നിവയ്ക്ക് മുഖ്യ പരിഗണ പരിഗണന നൽകുന്നു. സുസ്ഥിര വികസന ലക്ഷ്യം മുൻനിർത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷം നാം തിരഞ്ഞെടുത്തിരിക്കുന്ന ശിശു സൗഹൃദ ഗ്രാമം എന്ന ലക്ഷ്യത്തിനായുള്ള പ്രൊജക്റ്റുകളും ബജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉൽപാദന മേഖല: കാർഷിക സംസ്കാരം പ്രോത്സാഹിപ്പിക്കുക, അതുവഴി കൃഷിയിൽ സ്വയം പര്യാപ്തമാവുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് കാർഷിക മേഖലയിൽ പച്ചക്കറി കൃഷി, ഫലവർഗ കൃഷി എന്നിവയ്ക്കും കേര വികസനത്തിനുമാണ് മുൻഗണന നൽകിയിരിക്കുന്നത്.
ഭവന മേഖലയ്ക്കായി രണ്ട് ദശാംശം അഞ്ച് കോടി, ദാരിദ്ര്യ ലഘൂകരണത്തിന് രണ്ട് ദശാംശം ആറ് ഒന്ന് കോടി, കൃഷി അനുബന്ധ വികസനത്തിന് എഴുപത്തി ഒൻപത് ദശാംശം ഒൻപത് രണ്ട് ലക്ഷം, റോഡ് വികസനത്തിന് രണ്ട് ദശാംശം മൂന്ന് ഒൻപത് കോടി എന്നിങ്ങനെ വകയിരുത്തി. ആരോഗ്യ മേഖലയ്ക്ക് മുപ്പത്തിയാറ് ദശാംശം ഒമ്പത് എട്ട് ലക്ഷവും വിദ്യാഭ്യാസ മേഖലയ്ക്ക് പതിനാറ് ലക്ഷവും അംഗൻവാടികൾക്ക് മുപ്പത്തിയാറ് ദശാംശം ആറ് ലക്ഷവും വകയിരുത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് എം എം റജീന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷീബ തോമസ് ബജറ്റ് അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ സിബി ജോൺസൺ, ജോസഫ് ബെന്നി, പഞ്ചായത്ത് അംഗങ്ങളായ M T Manikandan, K Draupadi, Jerome Babu, T K Subramanian, Silji Joju, K K Sudha, panchayat secretary Shibudas Kommeri തുടങ്ങിയവർ സംസാരിച്ചു.
നമുക്ക് പന്ത്രണ്ട് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിൽ നമ്മൾ നല്ലൊരു ഫിൽറ്റർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം നാളെ നാളെ ഉണ്ട്. കൂടാതെ എട്ട്, ഒമ്പത്, പത്ത് വാർഡുകളിലൊക്കെ വളരെയധികം കുടിവെള്ള ക്ഷാമമുള്ളതിനൊക്കെ കുറച്ച് പരിഹരിക്കാനൊക്കെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇനിയും നമ്മൾ ഒട്ടനവധി കാര്യങ്ങൾക്ക് ആവിഷ്കരിച്ചിട്ടുണ്ട്. ഉള്ള സ്ഥലപരിമിതി മറ്റു കാര്യങ്ങളും വെച്ചിട്ട് നമ്മൾ എത്ര പെട്ടെന്ന് ചെയ്താണ്. അതുപോലെ തന്നെ ഭവനരഹിതർക്ക് അവർക്ക് പത്ത് മുപ്പത്തെട്ട് വീട് നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു. ഇനിയും ഉള്ളത് ഇപ്രാവശ്യത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് കാലഘട്ടത്തിൽ ലൈഫിലുള്ള മുഴുവൻ വീടുകൾക്കും നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും.